മിഠായി കഴിക്കാത്തവരും കഴിച്ചിട്ടില്ലാത്തവരുമായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
എ
എന്നാൽ ഇന്ന് നമുക്കൊരു മിഠായി ഉണ്ടാക്കി നോക്കിയാലോ?
കട
കടയിൽ നിന്നൊക്കെ ഭയങ്കര വിലക്കുറവിൽ ഒരുപാട് മിഠായി ഐറ്റംസ് കിട്ടുമ്പോൾ നമുക്കത് വീട്ടിൽ കഷ്ടപ്പെട്ടുണ്ടാക്കേണ്ട കാര്യം ഇല്ലല്ലോ. എന്നാൽ നിങ്ങൾ എത്ര കാശ് കൊടുത്താലും കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റാത്തൊരു പുതിയ വെറൈറ്റി സൂപ്പർ മിഠായി നമുക്കിന്ന് വീട്ടിലുണ്ടാക്കിയാലോ? ഈ വെറൈറ്റി മിഠായിയുടെ പേരാണ് Cruncho Candy. ഇതിനെന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ ബ്രഹ്മസലി, ശർക്കര, തേങ്ങ, ഏലക്ക, പാല്, പിന്നെ നെയ്യ്.
ച ഇ
ഇത്രയൊക്കെ വെച്ച് നമുക്കൊരു മിഠായി ഉണ്ടാക്കാൻ പറ്റുമോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കണേ. പറ്റും. ഇതിൽ നമ്മുടെ സേമിയം പായസത്തിന്റെ ഒരു മിക്സ് പാക്കറ്റ് പൊടിയാണുള്ളത്. അപ്പോൾ ഈ സേമിയം പായസത്തിന്റെ പൊടി ഒരു പാത്രത്തിലിട്ട് അതാദ്യം ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ടത് മാറ്റി വെച്ച ശേഷം അടുപ്പ് കത്തിച്ച് അടുപ്പിലൊരു പാത്രം വെച്ച് നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കുക. നെയ്യില്ലാത്തത് കൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നെയ്യ് ഒഴിച്ച ശേഷം ശർക്കര പൊടിച്ച് അതിലേക്ക് ചേർത്ത് ശർക്കര നല്ലോണം ഒന്ന് ഉരുക്കിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് പാലും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. ഇതിന്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട വേറൊരു പരിപാടി കൂടെ ഉണ്ട്. ഒരു മിക്സിയുടെ ജാറിൽ തേങ്ങ ചിരുകിയതും ഏലക്കയും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുക. Then ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ശർക്കരയിലേക്ക് ചേർത്ത് വീണ്ടും ഒന്ന് കുറുക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ സാധനം ബ്രഹ്മസലി ഇതിലേക്ക് ചേർക്കുക.
ക
വീണ്ടും ഒന്ന് നല്ലോണം കുറുകി അത്യാവശ്യം വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതൊരു പരന്ന പ്ലേറ്റിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലോ നല്ലോണം ഒന്ന് ഫില്ല് ചെയ്യുക.
അത്
തണുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കത്തിയോ സ്കെയിലോ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കുക.
ഇനി
ഫ്രിഡ്ജുള്ളവർ ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്താൽ വേഗം മിഠായി ആയി.
കിട്ടും.
ഇല്ലാത്തൊരു തണുക്കാൻ വെളിയിൽ വെച്ചാൽ മതി, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. ഇനി ഈ മിഠായിനെ പറ്റി പറഞ്ഞാൽ കപ്പലണ്ടി മിഠായിയോട് ഒത്തു നിൽക്കുന്നൊരു ട്രിവാൻഡ്രം സ്പെഷ്യൽ മിഠായി.
മിഠായി.
മിഠായി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫോട്ടോ എടുത്തില്ലായിരുന്നു എങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിന്റെ പ്ലേറ്റ് മാത്രം ഫോട്ടോ എടുക്കേണ്ടി വരുമായിരുന്നു. ആ പിന്നുണ്ടല്ലോ ഈ ബർഗറും സാൻഡ്വിച്ചും കട്ട്ലറ്റും പോലെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു എഗ്ലെറ്റോടെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സോ
ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എഗ്ലെറ്റോന്റെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Eggletto എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, കമന്റ് ചെയ്യാനും മറക്കേ വേണ്ട.